ഫാമിന്റെ മറവിൽ എം ഡി എം എ വിൽപ്പന നടത്തിയ യുവാവിനെ പൂക്കോട്ടമ്പാടം പോലീസും ഡാൻസ് ഡാൻസ്ആപ്പ് ടീമും ചേർന്ന് പിടികൂടി അഞ്ചാമേൽ സ്വദേശി വട്ടപ്പറമ്പൻ മുഹമ്മദ് മുനീറിനെയാണ് ഇൻസ്പെക്ടർ വി അമീർ അലി അറസ്റ്റ് ചെയ്തത് ഉപ്പുവള്ളി ഉറവംകുണ്ട് എന്ന സ്ഥലത്ത് മുനീറിന്റെ ഉടമസ്ഥയിലുള്ള പട്ടികളെ വളർത്തുന്ന ഫാം കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിനെ ലഭിച്ച രഹസ്യവേദത്തെ തുടർന്ന് പൂക്കോട്ടമ്പാടം പോലീസും ഡാൻസാപ്പ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത് രണ്ടേ ദശാംശം രണ്ടേ അഞ്ച് ഗ്രാം എം ഡി എം എ പിടിച്ചെടുത്തു ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രദേശത്ത് ലഹരി കടത്ത് കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട് പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി എസ് ഐ ശരത് കെ എസ് ഐ എ ജാഫർ സീനിയർ സി പി ഒ സജീഷ് എന്നിവരും ഡാൻസാപ്പ് അംഗങ്ങളായ എൻ പി സുനിൽ അഭിലാഷ് കൈപ്പിനി ആഷിഫ് അലി നിബിൻദാസ് ജിയോ ജാക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്